ലോകത്താകമാനമുള്ള ക്രൈസ്തവരെല്ലാവരും ഇന്ന് കർത്താവിന്റെ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുന്നു. നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന ക്രൈസ്തവർ രണ്ടായിരം വർഷത്തോളമായി തലമുറകളായി ഭൂമിയിൽ കടന്നുപോയിട്ടുള്ള ക്രൈസ്തവരായ മനുഷ്യർ, നാനാജാതി മതസ്ഥരായ മനുഷ്യർ, ക്രൈസ്തവരല്ലാത്തവരും കർത്താവിന്റെ ജനനത്തിലും പീഡാനുഭവത്തിലും ഉത്ഥാനത്തിലും വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷേ രണ്ടായിരം വർഷത്തോളമായി കർത്താവ് ഉത്ഥാനം ചെയ്തു, അവൻ മരണത്തെ കീഴടക്കി, അവൻ വിജയം വരിച്ചു എന്നൊക്കെ ആഘോഷിക്കുമ്പോൾ ഈസ്റ്റർ എന്ന് പറയുന്ന പുണ്യദിനത്തിന് ഏറ്റവും കൂടുതൽ മാറ്റുകൂട്ടിയ ഒരു വ്യക്തി സുവിശേഷത്തിൽ അധികം സംസാരിക്കപ്പെടാതെ പോകുന്നുണ്ട്. ഉദ്ധാന തിരുനാളിൽ അത്തരത്തിലൊരു ചിന്തയിലേക്കാണ് ഞാനിന്ന് വഴി തുറക്കുന്നത്. ബൈബിളിൽ ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത് സംശയിക്കുന്ന തോമ എന്ന ഹെഡിങ്ങോട് കൂടിയാണ്. ബൈബിളിൽ ചുരുക്കം ഭാഗങ്ങളിൽ മാത്രം കാണുന്ന സംശയിക്കുന്ന തോമ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന തോമാശ്ലീഹ കത്തോലിക്ക സഭയിലെ ഇരുപത്തിനാല് വ്യക്തി സഭകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിഗത സഭയായ സീറോ മലബാർ സഭ സ്ഥാപിച്ച വ്യക്തി കൂടിയാണ്. മാർ തോമാ ശ്ലീഹായുടെ പേരിലാണ് സീറോ മലബാർ സഭ അറിയപ്പെടുന്നത്. അതുമാത്രമല്ല, ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരു ശ്ലീഹായുടെ പേരിൽ അറിയപ്പെടുന്ന ഏക സഭയും സീറോ മലബാർ സഭയാണ്. മാർത്തോമ നസ്രാണി സഭ എന്നാണ് പുരാതന കാലങ്ങളിൽ അത് അറിയപ്പെട്ടിരുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ തോമാശ്ലീഹായിൽ നാം കാണുന്ന സവിശേഷതയും ലോകത്താകമാനമുള്ള ക്രൈസ്തവർക്ക് മാർ തോമാ ശ്ലീഹായുടെ ഒരു വ്യതിരിക്തമായ സംഭാവനയും ഉണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് സംശയിക്കുന്ന തോമ, തോമാശ്ലീഹായുടെ സംശയം എന്ന ഹെഡിങ്ങോട് കൂടി ഒരു പാരാഗ്രാഫ് നമ്മളവിടെ കാണുന്നത്. പന്ത്രണ്ട് പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവരുമായ തോമസ് യേശു വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവന്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ കാണുകയും അവയിൽ എന്റെ വിരലുകൾ ഇടുകയും അവന്റെ പാർശ്വത്തിൽ എന്റെ കൈകൾ വയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവന്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോട് കൂടി ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അപ്പോൾ അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈകൾ നീട്ടി എന്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കുക. തോമാശ്ലീഹ പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ലോകത്തിലെ രണ്ടായിരം വർഷങ്ങളായി സകല തലമുറകളും സകല ക്രൈസ്തവരും സകല മനുഷ്യരും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കർത്താവ് മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്.
നമ്മളൊക്കെ ജനിക്കുന്നു, നമ്മളൊക്കെ ജീവിക്കുന്നു, നമ്മളൊക്കെ മരിക്കുന്നു. മരണത്തോടെ ഒരു മനുഷ്യന്റെ ഭൂമിയിലെ ഭൗതിക ജീവിതം അവസാനിക്കുമ്പോൾ പിന്നീടൊന്നും, അതോടുകൂടി മനുഷ്യരെല്ലാം അപ്രസക്തമാകുന്നു. പക്ഷേ ലോകത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ ക്രിസ്തുവിൽ നാനാജാതി മതസ്ഥരും കത്തോലിക്കരും വിശ്വസിക്കാനുള്ള ഏക കാരണമെന്ന് പറയുന്നത്, അവനെ സ്നേഹിക്കാനുള്ള കാരണമെന്ന് നാം കാണുന്നത്, അവൻ ജനിച്ചു, അവൻ പീഡകൾ സഹിച്ചു, അവൻ ജീവിച്ചു, അവൻ മരിച്ചു, അവൻ മരണത്തെ തോൽപ്പിച്ചവൻ മൂന്നാം ദിനം ഉത്ഥാനം ചെയ്തു. ആ ഒറ്റ കാരണം കൊണ്ടാണ് ലോകത്തിലെ കാലാകാലങ്ങളായി സകല ക്രൈസ്തവരും നാനാജാതി മതസ്ഥരും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവൻ മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്തു എന്ന ഒരേ ഒരു കാരണമാണ്. ഞാൻ പറഞ്ഞു വരാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ തോമാശ്ലീഹ സംശയിച്ചു. അതുകൊണ്ട് തോമാശ്ലീഹായെ കർത്താവ് വിളിച്ചു, വന്ന് എന്റെ ആണിപ്പാടുകൾ കാണുക, നിന്റെ വിരലുകൾ എന്റെ പാർശ്വത്തിൽ വെക്കാൻ കർത്താവ് അവനോട് ആവശ്യപ്പെട്ടു. ഇതേ ഒരു പാരഗ്രാഫിന്റെ മറ്റൊരു വ്യാഖ്യാനം, മറ്റൊരു ഭാഗം മർക്കോസ് സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുക പതിനാറാം അധ്യായത്തിലെ പതിനാലാമത്തെ വാക്യം മുതലാണ്. പിന്നീട് പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവർ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും കർത്താവ് കുറ്റപ്പെടുത്തി. ആരുടെയൊക്കെ? ശിഷ്യന്മാരുടെ എല്ലാവരുടെയും വിശ്വാസരാഹിത്യത്തെ, അവരുടെ ഹൃദയ കാഠിന്യത്തെ കർത്താവ് കുറ്റപ്പെടുത്തി. അപ്പോൾ തോമസിന്റെ മാത്രം പ്രശ്നമാണോ ഈ വിശ്വാസക്കുറവ്? മാർ തോമാശ്ലീഹായുടെ സംശയം തോമാശ്ലീഹ മറച്ചു വെക്കാതെ കർത്താവിന്റെ മുമ്പിൽ അത് തുറന്നു പറഞ്ഞു എന്നുള്ളത് ഏറ്റവും ഒരു വലിയ കാര്യമല്ലേ? മറ്റു ശിഷ്യന്മാർക്കും ഇതേ സംശയമുണ്ടായിരുന്നു. ആ സംശയം പുറത്ത് പ്രകടിപ്പിക്കാതെ കർത്താവിന്റെ മുമ്പിൽ മറച്ചു വെച്ചു. ഇവിടെ കർത്താവ് അത് വ്യക്തമായി അവരോട് പറഞ്ഞു. അവരുടെ വിശ്വാസരാഹിത്യ നിമിത്തം, അവരുടെ ഹൃദയ കാഠിന്യ നിമിത്തം അവരോട് പറഞ്ഞു. കർത്താവ് സ്വയം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഇനി കുറച്ചുകൂടി മുൻപുള്ള ഒരു പശ്ചാത്തലത്തിലേക്ക് വരാം. മാർത്തോമാ ശ്ലീഹ കർത്താവ് ഉത്ഥാനം ചെയ്തപ്പോൾ തോമാശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കർത്താവ് മരിക്കുന്നതിന് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തോമാശ്ലീഹ പറഞ്ഞു, മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. പടയാളികൾ അവനെ കല്ലെറിയും അവരെ കുരിശിത്തറച്ച് കൊല്ലുമെന്ന് മനസ്സിലാക്കിയ തോമാശ്ലീഹ പറഞ്ഞു, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം.
പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഉദ്ധാനം ചെയ്ത ഒരു കർത്താവിനെ വിശ്വസിക്കുന്നതിനേക്കാൾ എല്ലാം ഉപരി തൻ്റെ കൂടെ തനിക്ക് വിശ്വാസമുള്ള, താൻ കണ്ടു മനസ്സിലാക്കിയ, താ തന്നെ സ്നേഹിച്ച തൻ്റെ ഗുരുവിന് വേണ്ടി ജീവിക്കാൻ, അവന് വേണ്ടി മരിക്കാൻ, അവന്റെ ഉത്ഥാനം എനിക്ക് കാണേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മരിക്കുന്നതിന് മുമ്പേ അവനോട് കൂടി പോയി മരിക്കാമെന്ന് പറഞ്ഞവനാണ് മാർ തോമാശ്ലീഹ. അവൻ ഉദ്ധാനം ചെയ്തില്ലെങ്കിലും ഞാൻ അവനിൽ വിശ്വസിക്കുന്നു, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമാശ്ലീഹായ്ക്ക് അവൻ ഉദ്ധാനം ചെയ്തിട്ട് കണ്ടത് കൊണ്ട് വേണ്ട അവന് വേണ്ടി മരിക്കാൻ. അത് തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മൈലാപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അത് ജീവിത സാക്ഷ്യത്തിലൂടെ തെളിയിച്ച് ജീവിച്ച് കാണിച്ചിട്ടാണ് തോമാശ്ലീഹ ഇവിടെ നിന്ന് മടങ്ങിപ്പോയത്. ലോകത്തിലെ മുഴുവൻ കത്തോലിക്കർക്കും ഇരുപത്തിനാല് വ്യക്തിഗത സഭകളിൽ ഉള്ളവർക്കും അവരെല്ലാവരും കർത്താവിന്റെ മരണത്തിലും കർത്താവിന്റെ ഉത്ഥാനത്തിലും വിശ്വസിക്കുന്നെങ്കിൽ തോമാശ്ലീഹായോട് കർത്താവ് പറഞ്ഞു, നീ വരിക, നിന്റെ വിരലുകൾ എന്റെ പാർശ്വത്തിൽ വയ്ക്കുക. അപ്പോൾ ആ ഒരു സാക്ഷ്യം, തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്നത് ലോകത്തിലെ സകല ക്രൈസ്തവർക്കും കർത്താവ് ഉത്ഥാനം ചെയ്തു എന്ന് വിശ്വസിക്കാൻ തക്ക രീതിയിലേക്ക് ഒരു വഴി തുറന്നത് തോമാശ്ലീഹായുടെ ജീവിത സാക്ഷ്യമാണ്. അത്തരത്തിൽ ഉള്ള ഒരു കർത്താവിന്റെ ശിഷ്യൻ തോമാശ്ലീഹ സ്ഥാപിച്ച സഭയിൽ വിശ്വസിക്കാനും ആ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളാനും ക്രിസ്തുവിന് വേണ്ടി സംസാരിക്കുന്നതിലും ജീവിക്കുന്നതിലും ഞാൻ അഭിമാനിക്കുന്നു. നമ്മളൊക്കെ കർത്താവിനെ കുറിച്ച് വാതോരാതെ പ്രസംഗിക്കും. ഈസ്റ്റർ ആകുമ്പോഴും പുതുഞായറും എട്ടാമടമാകുമ്പോഴേക്കും തോമാശ്ലീഹായെ കുറിച്ച് വാതോരാതെ പ്രസംഗിക്കും. ജൂലൈ മൂന്നാകുമ്പോഴേക്കും തോമാശ്ലീഹായെ കുറിച്ച് വാതോരാതെ നമ്മുടെ പള്ളികളിൽ നമ്മുടെ വൈദികരും പിതാക്കന്മാരും ഒക്കെ വാതോരാതെ പ്രസംഗിക്കും. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, തോമാശ്ലീഹായ്ക്ക് നമ്മൾ അർഹമായ ഒരു വില നമ്മുടെ പള്ളികളിൽ കൊടുക്കുന്നുണ്ടോ? തോമാശ്ലീഹായോട് ചേർന്ന് നിന്നുള്ള ഒരു വിശ്വാസ രീതിയിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മതബോധനമോ കാറ്റക്കിസമോ ആത്മീയ പരിവർത്തനങ്ങളോ നവീകരണങ്ങളോ നമ്മുടെ സഭയിൽ സംഭവിക്കുന്നുണ്ടോ? ഈസ്റ്റർ ദിനത്തിലെങ്കിലും ഉത്ഥാനത്തെ ലോകമാസകലം വിശ്വസിക്കുന്നതിന് കാരണമായി തീർന്ന തോമാശ്ലീഹായെ നാം എടുത്ത് പഠിക്കുമ്പോൾ സീറോ മലബാർ സഭയിലുള്ള നാം നമ്മൾ വിശ്വാസികളെങ്കിലും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. എല്ലാ കുർബാനയും കഴിയുമ്പോൾ ആ പള്ളിയുടെ പേരിലുള്ള മധ്യസ്ഥന്റെ പേരിൽ പല അച്ഛന്മാരും പ്രാർത്ഥിക്കുന്നത് വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരിടത്തും വിശ്വാസത്തിന്റെ ദീപശിഖ നമുക്ക് കൊണ്ടുതന്ന മാർ തോമാ ശ്ലീഹായോട് നമ്മുടെ എല്ലാ പള്ളികളിലും മാർ തോമാ ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്തുകൊണ്ട്? സീറോ മലബാർ സഭയുടെ ഒരു പള്ളികളിലും മാർ തോമാ ശ്ലീഹായുടെ ഒരു കൊച്ചു രൂപം അവിടെ ഉണ്ടാക്കി വെച്ച് അവിടെ അവിടെ നമ്മുടെ കുഞ്ഞുമക്കളെ, യുവാക്കളെ, നമ്മുടെ വിശ്വാസികളെ പ്രാർത്ഥിക്കുന്നതിൽ, പരിശീലിപ്പിക്കുന്നതിൽ നമ്മുടെ സഭ ഒരു താല്പര്യമെടുത്തതായി കണ്ടിട്ടില്ല. നമുക്കേറെ വിശുദ്ധന്മാരുണ്ട്, ഏറെ നൊവേനകളുണ്ട്, ഏറെ പ്രാർത്ഥനകളുണ്ട്, പ്രാർത്ഥനാ രീതികളുണ്ട്. എന്തുകൊണ്ട് നമുക്ക് വിശ്വാസം കൊണ്ട് തന്ന നമ്മുടെ മാർത്തോമ ശ്ലീഹായുടെ ഒരു കൊച്ചു രൂപം നമ്മുടെ പള്ളികളിൽ എന്തുകൊണ്ട് ഉണ്ടാക്കി വെക്കുന്നില്ല? സീറോ മലബാർ സഭയിലെ പതിനായിരക്കണക്കിന് പള്ളികൾ, ഈ പതിനായിരക്കണക്കിന് ക്രൈസ്തവ ആരാധന ദേവാലയങ്ങൾ, കന്യകാസ്ത്രീ മഠങ്ങൾ, മറ്റ് സന്യസ്ത സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെ എന്തുകൊണ്ട് തോമാ ശ്ലീഹായുടെ ഒരു കൊച്ചു രൂപം എന്തുകൊണ്ട് ഉണ്ടാക്കി വെക്കുന്നില്ല? ക്രൈസ്തവ ആരാധനയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ബുക്ക് സ്റ്റോളുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളും ഒക്കെ ഞാൻ നിരവധി കണ്ടിട്ടുണ്ട്. ഇന്ന് വരെ തോമാ ശ്ലീഹായുടെ ഒരു കൊച്ചു രൂപം ഒരിടത്തും ഉണ്ടാക്കി വെച്ചതായിട്ട് കണ്ടിട്ടില്ല. എന്നാൽ ബാക്കി വിശുദ്ധർക്കൊന്നും അവിടെ കുറവില്ല. ഞാൻ ആരെയും കുറച്ച് കാണുന്നതല്ല. നമ്മുടെ സഭ നമ്മുടെ സഭ സ്ഥാപിച്ച, നമുക്ക് വിശ്വാസം കൊണ്ടു തന്ന അതേ തോമാ ശ്ലീഹായുടെ ആ പാത പിന്തുടരാൻ എന്തുകൊണ്ട് നമ്മുടെ സഭ പഠിപ്പിക്കുന്നില്ല? ഇതൊക്കെ ഉത്ഥാന തിരുനാളിൽ നമ്മൾ ചിന്തിച്ചു പോകേണ്ട വിഷയങ്ങളാണ്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ലോകത്താകമാനമുള്ള ക്രൈസ്തവർക്ക് കർത്താവ് ഉത്ഥാനം ചെയ്തു എന്ന് മറ്റു ശിഷ്യന്മാർ കൂടി വിശ്വസിക്കാൻ കാരണക്കാരനായത് ഈ തോമാ ശ്ലീഹായോട് കർത്താവ് പറഞ്ഞ കാര്യമാണ്. തോമാ ശ്ലീഹായുടെ ഒരു വ്യക്തിയുടെ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത് മറ്റ് ശ്ലീഹന്മാരുടെ അവരുടെ വിശ്വാസ രാഹിത്യത്തെയും അവരുടെ ഹൃദയ കാഠിന്യത്തെയും കർത്താവ് ദൂരീകരിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ്. അതുകൊണ്ട് ഈ ഉത്ഥാന തിരുനാളിലെങ്കിലും നമ്മുടെ സഭാപിതാക്കന്മാർ, നമ്മുടെ വൈദികർ തോമാ ശ്ലീഹായിലേക്ക് കുറച്ചുകൂടി പ്രാർത്ഥിക്കാൻ, നമ്മുടെ മക്കളെ പരിശീലിപ്പിക്കാൻ, എല്ലാ പള്ളികളിലും ഒരു തോമാ ശ്ലീഹായുടെ ഒരു രൂപമെങ്കിലും വെച്ച് പ്രാർത്ഥിക്കുന്ന രീതിയിലേക്ക്, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ആ പാത തുറന്നു കൊടുക്കുന്ന രീതിയിലേക്ക് ഈ ഉദ്ധാന തിരുനാളിലെങ്കിലും സാധിക്കട്ടെ എന്ന ആശംസയോടെ സീറോ മലബാർ സഭയിൽ ജനിക്കാൻ സാധിച്ചതിനും വിശ്വാസം സ്വീകരിക്കാൻ സാധിച്ചതിനും സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി കർത്താവിനോടൊപ്പം നിലകൊള്ളാൻ സാധിക്കുന്നതിനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് മാർത്തോമ നസ്രാണി സഭയുടെ ആ ഒരു പേരിലുള്ള ഒരു സംഘടനയുടെ ഭാഗമായി എനിക്ക് നിലകൊള്ളാൻ സാധിക്കുന്നതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.